അടുത്ത കാലത്തായി malayalam സിനിമയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന യുവ സംവിധായകരിൽ ഒരാളാണ് baziljoseph. സംവിധാനത്തിൽ മാത്രമല്ല അഭിനയത്തിലും താൻ ഒട്ടും പിന്നിലല്ലെന്ന് അദ്ദേഹം ഇതിനോടകം തെളിയിച്ചു കഴിഞ്ഞു. എന്നാൽ ബേസിലിന്റെ ആരാധകരെ മറ്റ് താരങ്ങളുടെ ആരാധകരിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് അവർ socialmedia യിൽ നടത്തുന്ന ട്രോളുകളും തമാശകളുമാണ്. ബേസിൽ പങ്കുവയ്ക്കുന്ന ഓരോ പോസ്റ്റിനും താഴെ നിറയെ തമാശ നിറഞ്ഞ കമന്റുകളാണ് പ്രത്യക്ഷപ്പെടാറുള്ളത്. ചിലപ്പോൾ സിനിമാ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്ന പോസ്റ്റുകൾക്ക് താഴെ പോലും ഇത് ബേസിൽ തന്നെയാണോ അതോ ഡ്യൂപ്പാണോ എന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. അത്തരത്തിൽ പ്രേക്ഷകരെ ഞെട്ടിക്കുന്ന താരത്തിനെ തിരിച്ചു ഞെട്ടിച്ച ഒരു കൊച്ചുമിടുക്കിയാണ് ഇപ്പോൾ socialmedia യിലെ പ്രധാന ചർച്ചാ വിഷയം. malayalam സിനിമാ നടൻ baziljosephiനെ അറിയാമോ എന്ന് ചോദിച്ചപ്പോൾ അത് ഏതാ നടനെന്ന് തിരിച്ചു ചോദിക്കുന്ന ഒരു പെൺകുട്ടിയുടെ വീഡിയോയാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. ഏറ്റവും ഇഷ്ടപ്പെട്ട നടൻ ആരാണെന്ന അച്ഛന്റെ ചോദ്യത്തിന് മകൾ നൽകുന്ന മറുപടിയായിട്ടാണ് വീഡിയോ ആരംഭിക്കുന്നത്. മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി, baziljoseph എന്നിവരിൽ ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്നാണ് അച്ഛൻ കുട്ടിയോട് ചോദിക്കുന്നത്. ബേസിലോ, അങ്ങനെ നടൻ ഇല്ല എന്നായിരുന്നു കുട്ടിയുടെ ആദ്യ പ്രതികരണം. പിന്നീട് ബേസിലിന്റെ ചിത്രം കുട്ടിയെ കാണിച്ചപ്പോൾ ഇത് വീട്ടിൽ മീൻ വിൽക്കാൻ വരുന്ന യൂസഫിക്ക അല്ലേ എന്ന ചോദ്യമാണ് കുട്ടി തിരിച്ചു ചോദിച്ചത്. ഇപ്പോൾ socialmedia യിൽ ഈ വീഡിയോയും ഇതിന് പിന്നാലെ വന്ന നടന്റെ പ്രതികരണവുമാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. മോളെ, നീ കേരളത്തിലോട്ട് വാ, കാണിച്ചു തരാം, 2 കിലോ മത്തിയും കൊണ്ടുവരാം എന്ന മറുപടിയാണ് ബേസിൽ മറുപടി നൽകിയത്. നടന്റെ മറുപടി കുറച്ചധികം വൈറലായി. കമന്റ് ബോക്സിൽ മുഴുവൻ ആരാധകരും മലയാളികളും തമാശ നിറഞ്ഞ കമന്റുകൾ പങ്കുവെക്കുന്നുണ്ട്. അതേസമയം അഭിനയത്തിന് പുറമെ സംവിധാനത്തിലും ബേസിൽ തന്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. കൂടാതെ അടുത്തിടെ baziljoseph തന്റെ പ്രൊഡക്ഷൻ കമ്പനി ലോഞ്ച് ചെയ്തിരുന്നു. baziljoseph entertainment എന്നാണ് നിർമ്മാണ കമ്പനിയുടെ പേര്. ഞാൻ ഇതുവരെ ചെയ്തില്ലാത്ത ഒന്ന് പരീക്ഷിക്കുന്നു, സിനിമാ നിർമ്മാണം. ഇപ്പോഴും അത് എങ്ങനെയെന്ന് കണ്ടെത്തുകയാണ് ഞാൻ. പക്ഷേ കൂടുതൽ മികച്ചതും ധീരവും പുതിയ രീതിയിലുമുള്ള കഥകൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ പുതിയ പാത നമ്മെ എവിടേക്കാണ് കൊണ്ടുപോകുന്നതെന്ന് നോക്കാം. baziljoseph എന്റർടൈൻമെന്റിലേക്ക് സ്വാഗതം എന്നാണ് നിർമ്മാണ കമ്പനി അവതരിപ്പിച്ചുകൊണ്ട് ബേസിൽ socialmedia യിൽ കുറിച്ചത്. ഒരു കൊച്ചു ആനിമേഷൻ വീഡിയോയും ബേസിൽ പങ്കുവച്ചിരുന്നു.